പ്രിയപ്പെട്ടവരെ, ഇന്ന് Kerala Times Media നിങ്ങളെ പരിചയപ്പെടുന്നത് കേരളത്തിൻ്റെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക കലയായ കളരിപ്പയറ്റ് നടക്കുന്ന ഒരു കേന്ദ്രത്തിലേക്കാണ്. അവിടെ തൃക്കൂർ പഞ്ചായത്തിൽ ചന്ദ്രൻ ഗുരുക്കളെന്ന് പറഞ്ഞ ആ ഗുരു നമ്മുടെ സംസ്കാരത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഇന്നലകളിൽ ഉണ്ടായിരുന്ന കളരിപ്പയറ്റ് ഇന്നും അഭ്യസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ആ ഗുരുനാഥനെ ഒന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ഗുരുക്കന്മാരും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് നമ്മുടെ ഈ സാംസ്കാരിക പരിപാടി, ഈ കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം.
കേരളത്തിൻ്റെ സാംസ്കാരിക കലയായ കളരി ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്യം നിന്ന് ഇരിക്കുന്നതിൻ്റെ കാരണം ഒരു പക്ഷേ അതിൻ്റെ വരുമാനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആവാം. ഇന്ന് വളരെ ത്യാഗം സഹിച്ചാണ് ചന്ദ്രനേട്ടൻ ഈ കളരി നടത്തിക്കൊണ്ട് പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിൽ പോലും ഈ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കളരി തുടർന്ന് നടത്താനുള്ള പ്രചോദനം എന്താണ്?
ഈ അഭ്യാസം ചെറുപ്പം മുതലേ എനിക്ക് കളരിയോട് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം എന്തുണ്ടെങ്കിലും അത് ചിലവ് ഞാൻ നോക്കാറില്ല. അതിന് നഷ്ടം എന്ത് തന്നെ വന്നാലും അത് ആഗ്രഹം നടപ്പാക്കലാണ് എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു സമ്പ്രദായം. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുവായ അശോകൻ ഗുരുക്കളുടെ അടുത്ത് നിന്നാണ് ഈ കളരി അഭ്യസിച്ചത്. ഇരിഞ്ഞാലക്കുട മാപ്രാണത്താണ് അദ്ദേഹത്തിൻ്റെ താമസം. അവിടെ തന്നെയാണ് ആയോധന കലാക്ഷേത്രവും. അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ ഞാൻ അനവധി വർഷം മുന്നേ കളരി ഞാനും എൻ്റെ കുടുംബം അടക്കം, അതായത് മകള് മകനൊക്കെ അവിടെ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, മാഷ് ഒരു കാര്യം ചെയ്യുക, ഇനി കളരി വീട്ടിലിടുക, ചികിത്സയും കളരിയായിട്ട് അവിടെ പോവുക. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ഞാൻ തൃക്കൂർ പഞ്ചായത്തിൽ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് എൻ്റെ കളരി. അതിൻ്റെ പേര് KKG കളരി സംഘം എന്നാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി കളരി ആരംഭിച്ചു. വളരെ നല്ല രീതിയിൽ ഇന്ന് പോകുന്നു.
എത്ര വർഷമായി കളരി ആരംഭിച്ചിട്ട്?
ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നും ഏകദേശം ഒരു 10-15 വർഷത്തോളം 20 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ നിന്ന് കളരി പഠിച്ചു തുടങ്ങിയത്.
എത്ര കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്?
ഇവിടെ ഏകദേശം ഒരു 100-ൽ പരം കുട്ടികൾ കളരി പഠിക്കാൻ വന്നിട്ടുണ്ട്. ഇന്ന് ഒരു 50-60 കുട്ടികളോളം സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അധികം പെൺകുട്ടികളാണ്. ഇപ്പോൾ കളരി നോക്കുന്നത്, കളരി ഫൈറ്റിങ് നോക്കുന്നത് മകനാണ്. ഞാൻ ചികിത്സയും രണ്ടും കൂടി, ഞാൻ യോഗ ക്ലാസ്സുണ്ട്, വിവിധ സ്കൂളുകളിൽ യോഗയും അതിനോടനുബന്ധിച്ച് മറ്റുള്ള വീടുകളിലും പോയി എടുത്തു കൊടുക്കുന്നുണ്ട്, ചികിത്സയും എല്ലാം ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം അനുബന്ധിച്ച്. ഇപ്പോൾ കളരിയിൽ നിന്ന് നിലനിൽക്കുന്നത് എല്ലാവരും നിലനിർത്തുന്നത് ഇത് ഒരു കലയല്ല വെച്ചിട്ട് നിലനിർത്തണമാണ്. അതുകൊണ്ടൊന്നും വലിയൊരു ലാഭം നോക്കിയിട്ടൊന്നുമല്ല. പുതിയ തലമുറകൾ ആർക്കും ആൺകുട്ടികളെ നിലനിർത്തിക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ജീവിതമായിട്ടൊന്നും ചെറിയൊരു ഫീസൊക്കെയാണ് നമ്മൾ വാങ്ങിക്കണത്, നാട്ടിൻ പുറത്തല്ലേ. അപ്പോൾ അത്ര ആ വീട്ടുകാർക്കും അത്ര തരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർ കല നിലനിർന്ന് പോകാൻ വേണ്ടിയിട്ട് ഇത് നടത്തണം. അപ്പോൾ അതിനോടൊപ്പം ചികിത്സയ്ക്ക് നടത്തുമ്പോൾ അതിൽ നിന്നുള്ളൊരു വരുമാനം കൊണ്ട് ഇത് നിലനിർത്തി പോകുന്നുള്ളൂ.
ഏതൊക്കെ രീതിയിലുള്ള ചികിത്സകളാണ് നടത്തുന്നത്?
ഇവിടെ കളരിയിൽ വരുന്ന കുട്ടികൾക്ക് അഭ്യാസം ചെയ്യുന്ന സമയത്ത് ക്ഷതങ്ങളേൽക്കുമ്പോൾ അവർക്കാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നെ അവരുടെ രക്ഷാകർത്താക്കളും അതിനോടനുബന്ധിച്ച് സുഹൃത്തുക്കളായിട്ട് വരും. അത് അധികം ആൾക്കാർ മുട്ടുവേദന, ഡിസ്ക്, പുറം വേദന, നീർക്കെട്ട്, അങ്ങനെ എല്ലാ അസുഖങ്ങൾക്കും നമ്മളൊരു നമ്മുടെ അങ്ങനെ വരുന്നവർക്ക് മടക്കി വിടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്തു പോകാം എന്ന് പറയും. അങ്ങനെ ചെയ്തു. അത് ഏറെക്കുറെ കുട്ടികളൊക്കെ തന്നെ നമുക്ക് അവിടെ വരുന്ന ഈ ചിലപ്പോൾ ഉളുക്ക് ഇതൊക്കെ വരും. അപ്പോൾ അവിടെ തന്നെ കളരിയോട് ചേർന്ന് തന്നെ നമ്മൾ ചെയ്യുന്നത്.
ഇതോടൊപ്പം തന്നെ പാരമ്പര്യ ചികിത്സ ഉണ്ട്.
ആ നാട്ടുവൈദ്യമുണ്ട് നമുക്ക്, പഞ്ചഗവ്യ ചികിത്സ എന്ന് പറയും. അതായത് എന്ന് പറഞ്ഞാൽ നാടൻ പശുക്കളുടെ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് ചാണകം, ഗോമൂത്രങ്ങൾ, നെയ്യ്, മോര് അതിൽ നിന്നൊക്കെ എടുത്തിട്ട് കൊണ്ടാണ് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് വളരെയധികം ഫലപ്രദമാണ്. ഈ നാടൻ പശു എന്ന് പറഞ്ഞാൽ വെച്ചൂർ പശു, കാസർഗോഡ് കൂളൻ, ഗീർ പശു, അത് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ബ്രീഡുകളാണ്.
ഓ
അപ്പോൾ അവരെ നമ്മൾ പുല്ലുകളും വൈക്കോലുകൾ ആ തരത്തിലെ തീറ്റകളാണ്. ഫീഡ് തരത്തിൽ കൊടുക്കില്ല. അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആ പുല്ലും വെയിൽ കൊണ്ട് അവർ വളരണം. അപ്പോൾ കുറച്ച് തീറ്റകളൊക്കെ കൊടുക്കും.
അപ്പോൾ കൃത്രിമ ആഹാരങ്ങളൊന്നും കൊടുക്കാതെയാണ് പശുക്കളെ വളർത്തുന്നത്.
തീർച്ചയായിട്ടും ആ തരത്തിൽ തന്നെ തീരുള്ളൂ. 1 ലിറ്റർ പാലൊക്കെയാണ് അവനക്ക് കിട്ടുന്നത്. പക്ഷെ അത് നമുക്ക് വളരെ കൊടുക്കാനൊന്നും സാധിക്കില്ല, നമ്മുടെ മരുന്നുകൾക്ക് ഉപയോഗിക്കാനേ സാധിക്കുള്ളൂ.
ഓ
അപ്പോൾ അതിൽ ഭസ്മങ്ങളാണ്. ആ നാടൻ പശുവിൻ്റെ ഭസ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന കിട്ടുന്ന കടയിൽ കിട്ടുന്ന ഭസ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പ് കത്തിച്ചിട്ടുള്ള ഭസ്മങ്ങളൊക്കെയാണ് സാധാരണ.
അതെ അത് ശരി.
അപ്പോൾ അതൊന്നും കഴിച്ച് അത് പുരട്ടിയാലൊന്നും ഗുണം കിട്ടില്ല. ഇത് നമ്മൾ വെയിലത്ത്, അതായത് നല്ല വെയിൽ, 6 മണിക്ക്, രാവിലെ 6 മണിക്ക് മുന്നിടുന്ന ചാണകം എടുത്ത് ഉരുട്ടി അല്ലെങ്കിൽ പരത്തി അത് ഉണക്കി ഉച്ച വൈകുന്നേരത്തോടു കൂടി മറച്ചൊക്കെ ഇട്ട് അതിനെ കൊണ്ടുവന്ന് ഉണക്കി കത്തിച്ച് ഭസ്മം ഉണ്ടാക്കണം. 2-3 വട്ടം സ്ഫുടം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ആ ഭസ്മം നിങ്ങൾക്ക് 1 ടീസ്പൂൺ ഭസ്മം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളി കുടിച്ചാൽ, ആ ഭസ്മ തെളി കുടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഗ്യാസ് എന്ന് പറഞ്ഞ അസുഖം ഉണ്ടാവില്ല. 100% ഉറപ്പാണ്, ഗ്യാസിൻ്റെ അസുഖം ഉണ്ടാവില്ല.
ആ
ഇന്നെല്ലാവർക്കും അസുഖങ്ങൾ വരുന്നത് ഗ്യാസിൻ്റെ അസുഖങ്ങളാണ്.
അസിഡിറ്റി.
അതായത് അസിഡിറ്റി നല്ലോണം വരുന്നത്. ഈ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം കേരളത്തിലെ ഒരുവിധം എല്ലാ വെള്ളം കിണറുകളിലെ വെള്ളമൊന്നും ഇതിൻ്റെ ഇത് പോയിരിക്കുകയാണ്, ഓക്സിജനൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ആ ഉണ്ടാവും.
ഇതിൽ കൂടുതൽ കൂടുതൽ ഗുണമുണ്ടാവും.
ഇത് നമുക്ക് വെള്ളത്തിൽ ചേർക്കാൻ പറ്റും.
വെള്ളം ചേർത്തെടുത്ത് കുടിക്കാം.
അപ്പോൾ അതെങ്ങനെ കിണറ്റിൽ നമുക്ക്
നമുക്ക് കിണറ്റിലിടുന്നുണ്ടോ? നമ്മളൊക്കെ കോരി വെള്ളത്തിൽ അത് കുടിക്കുന്ന വെള്ളത്തിൽ 1 ടീസ്പൂൺ 5 ഗ്രാം ഇട്ടാൽ മതി.
കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ 5 ഗ്രാം ഇട്ട്
ആ തെളിവെള്ളം നമുക്ക് 1 ലിറ്റർ വരെ കുടിക്കാം.
കുടിക്കാം.
നമുക്കൊരു അസുഖമില്ല, 100% ഉറപ്പാണ്. അത്രയും റിസൾട്ടുള്ളതാണ്. നിങ്ങൾ വേണമെങ്കിൽ അത് പരിശോധിച്ച് നോക്കിക്കോളൂ ഒന്ന്. അപ്പോൾ വളരെ റിസൾട്ടുള്ളതാണ് നാടൻ പശുവിൻ്റെ ഭസ്മമായിരിക്കും.
നമ്മൾ ഇപ്പോൾ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കളരി ഏത് ചുവടാ?
നമ്മൾ വടക്കൻ കളരിയാണ്.
വടക്ക് കളരി.
അത് കൂടുതൽ നമ്മൾ ചാമ്പ്യൻഷിപ്പിനൊക്കെ കൊണ്ടുപോകുന്നത് ഈ വടക്കൻ കളരിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ കൊണ്ടുപോകണത്. ആ ശരി.
അപ്പോൾ അത്തരത്തിലുള്ള അഭ്യാസങ്ങളാണ്. 5 വയസ്സ് മുതലുള്ള കുട്ടികൾ കളരിയിലേക്ക് വരുന്നുണ്ട്. അമ്മമാർ കുട്ടികളെയും കൊണ്ടുവന്ന് അമ്മമാരും കളരിയിൽ അഭ്യസിക്കുന്നുണ്ട്. വളരെ എനർജിബിലിറ്റിയാണ് കുട്ടികൾ, വളരെ സന്തോഷവാന്മാരാണ്.
അതെ അതെ.
മാനസികമായിട്ട് ടെൻഷനുള്ള കുട്ടികൾക്കും ഈ കളരി വളരെ, അതായത് അവർ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഒരേമാതിരി വർക്ക് ചെയ്യും.
ഓ ഓ ഓ
കാരണം ഇത് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന തന്നെ വടി വീശുമ്പോഴൊക്കെ നമ്മൾ ലെഫ്റ്റും റൈറ്റും ചെയ്യുമ്പോൾ ആ ബ്രെയിനുകൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ഓർമ്മശക്തി ഉണ്ടായിരിക്കും.
ശാരീരികമായി നല്ല ഉന്മേഷമാണ്.
ശരീരം ഭയങ്കര ഉന്മേഷമാണ്. നിങ്ങൾ അവരെ കളരിയിലത്തെ കുട്ടികളുടെ അമ്മമാരോട് കാണിച്ച് ഫോൺ ചെയ്ത് ചോദിച്ചോളും. അതായത് അവർ ദിവസം വയ്ക്കണം എന്ന് പറയണം. പക്ഷേ ദിവസം എന്ന് പറഞ്ഞാൽ അവർക്ക് ട്യൂഷൻ സമ്പ്രദായം കൊണ്ടാണ് ആഴ്ചയിൽ 2 ക്ലാസ്സാണ് വയ്ക്കുന്നത്.
ഇപ്പം നമുക്ക് കളരി ഇപ്പോൾ ഇവിടെ നിന്നാണല്ലോ കളരി ഉള്ളത്. ഇപ്പം നമുക്ക് കൂടുതൽ ആളുകളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ ആ കേന്ദ്രത്തിൽ പോയി പഠിപ്പിക്കും.
തീർച്ചയായിട്ടും നമ്മൾക്ക് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഒരു രണ്ടാളൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇല്ലേ ഇല്ലേ ഇല്ലേ.
നമ്മളെ ട്രെയിനേഴ്സിന് അതിനുള്ള ആൾക്കാർ കുറവാണ്.
ആ ഓ ഓ
കാരണം അവർ തൊഴിലായിട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ എടുത്തു കൊടുക്കുന്നതാണ്.
അപ്പോൾ കൂടുതൽ ആളുണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിക്കാം.
അവിടെ ചെന്ന് നമ്മളതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ഥലമൊക്കെ സൗകര്യമാക്കി തന്നാൽ പിന്നെ നമുക്ക് ഒരു സ്ഥലം എടുക്കുക. ഇന്നത്തെ കാലത്ത് പൊതു സ്ഥലത്ത് വാടകയ്ക്ക് എടുത്ത് നടത്താൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാരണം വലിയ വാടക വരും കാര്യങ്ങളൊക്കെ.
ഓ
അപ്പോൾ അതിനുള്ള ഫീസ് കൂടുതൽ വാങ്ങിക്കേണ്ടി വരും.
ആ ആ ആ
അപ്പോൾ അത് ബുദ്ധിമുട്ടില്ല. ആ സ്ഥലമൊക്കെ നമുക്ക് സൗകര്യം ചെയ്യുന്നാൽ അതിനുള്ള ഫീസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. വരുന്ന ട്രെയിനറുടെ ഫീസ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ശരി. ഇപ്പോൾ ഈ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക കളരി എന്ന നിലയിൽ ഈ കളരി പ്രാദേശിക സർക്കാരോ അല്ലെങ്കിൽ സർക്കാരോ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
വലിയൊരു പ്രോത്സാഹനമൊന്നുമില്ല. എന്നാലും കേന്ദ്ര സർക്കാരിൽ നിന്നും ഇപ്പോൾ ചെറിയ തോതിലുള്ള ഒരു അംഗീകാരം കിട്ടുന്നുണ്ട്. അതായത് നമ്മളെ കളരീനെ ഒളിമ്പിക്സിൽ ചേർത്തിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ തരത്തിൽ കുട്ടികൾ കയറിപ്പോയി, ചാമ്പ്യൻഷിപ്പിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് ജോലി, പിന്നെ അതോടൊപ്പം തന്നെ അവർക്ക് സ്കോളർഷിപ്പ്. കളരി പഠിക്കുന്ന +2 പഠിക്കുന്ന കോളേജുകളിൽ പഠിക്കുന്ന ചില കോളേജുകളിലേക്ക് ഇപ്പോൾ സഹൃദയ തരത്തിലെ കോളേജുകളിലേക്കും കുട്ടികളെ ഡിഗ്രിക്ക് ചേരുന്ന കുട്ടികൾക്കൊക്കെയും ഫീസ് ഇളവുകളുണ്ട്. അവരെ ചാമ്പ്യൻഷിപ്പിലേക്ക് കൊണ്ടുപോകണം. ഇപ്പം ഞങ്ങളുടെ കളരിയിൽ നിന്ന് തന്നെ, എൻ്റെ ഈ തൃക്കൂരത്തെ കളരിയിൽ നിന്ന് തന്നെ 2 ബാച്ചിന് കളരി വാൾ പെയിൻറ്റിങ് ഗേൾസിനും സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. ഇനി അവർ ഡിസംബറിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് പോകും. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് കയറി പോകണമെങ്കിൽ ഓൾ ഇന്ത്യ തലത്തിൽ കയറി പോകാൻ സാധിക്കും. അങ്ങനെ പല മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഓ
വലിയൊരു തരത്തിൽ കിട്ടിയിട്ടൊന്നുമില്ല, ഇല്ല പ്രോത്സാഹനമൊന്നുമില്ല.
പ്രോത്സാഹനമൊന്നുമില്ല.
കാരണം പുതിയ തലമുറ ഇതിനോട് കടപിടിച്ചെന്നാലും നിൽക്കുന്നില്ല. അങ്ങനെ നിൽക്കണം, എന്നാലേ നമ്മുടെ കലകളെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ ആഗ്രഹിക്കാൻ വരുള്ളൂ. വരുന്നുണ്ടെങ്കിൽ അത്ര പ്രോത്സാഹനം കൊടുത്താലേ നിലനിൽക്കാൻ സാധിക്കുള്ളൂ.
അല്ല, പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമയാണേലും മറ്റ് കലാ സാംസ്കാരിക പരിപാടിയിലെല്ലാം കളരിയായിരുന്നൊരു പ്രധാനം.
പണ്ട് കാലത്ത് കളരിയാണ് പ്രധാനം. കാരണം ഒരു ഗ്രാമത്തിൻ്റെ യോദ്ധാക്കളാണ് അവർ. ഒരു ഗ്രാമത്തിൻ്റെ യോദ്ധാക്കളാണ്.
അതെ.
കളരി പഠിച്ചിരിക്കണം. അപ്പോൾ അവർ ഈ ഗ്രാമത്തിനെ സംരക്ഷിക്കും. ഇന്ന് അവനവൻ്റെ സംരക്ഷണവും ആ വീടിൻ്റെ സംരക്ഷണവും, വീടിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അഭ്യാസം പഠിച്ച് മറ്റുള്ളവർ അതല്ല, അവർ നല്ല ആത്മവിശ്വാസമുള്ള കുട്ടികളായി തരും.
ഓ ഓ ഓ
ഒരുവിധ പ്രതിസന്ധികളെ അവർക്ക് നേരിടാൻ സാധിക്കും. ഒരുവിധമല്ല, പ്രതിസന്ധികളെ നേരിടാൻ സാധിക്കും. ഒരു പരീക്ഷ വരുമ്പോഴും വീട്ടിലൊരു പ്രശ്നം വരുമ്പോഴും നല്ല ധൈര്യത്തോടുകൂടി ഒരു പ്രതിസന്ധികൾ നേരിടാൻ സാധിക്കും. അത് കളരിയിൽ ചിട്ടയുണ്ട്. ഗുരുക്കന്മാരെ വളരെ ബഹുമാനത്തോടെ അവർ അനുമതി സ്നേഹത്തോടെയാണ് അവർ നിൽക്കുന്നത്. ഗുരു ശിഷ്യ ബന്ധം കളരിയിൽ വളരെയധികം പ്രധാനമാണ്.
അതാണ്. അത് ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അന്യം നിന്ന് പോകേണ്ടതാണ്.
കാരണം ആത്മാർത്ഥതയും സ്നേഹവും സാഹോദര്യമൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല, തീർച്ചയായിട്ടും. കാരണം ഇന്ന് ഗുരുകുല വിദ്യാഭ്യാസം ഇല്ല, അത് കളരിയിൽ മാത്രമുള്ളൂ. ആദ്യകാലങ്ങളിലെ ഗുരുകുല സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എഴുത്ത്, അതായത് കളരി എഴുത്താണ് പഠിപ്പിക്കുക.
അതെ അതെ.
രണ്ട് തരം കളരി എഴുത്തും ഈ കളരി എഴുത്തും. ഇത് അവസാനിപ്പിച്ച് സ്കൂൾ വിദ്യാഭ്യാസമായി.
ആ.
ഇന്ന് ഈ കളരി നിലനിൽക്കുന്ന ഗുരുകുല സമ്പ്രദായത്തോടുകൂടി ബഹുമാനിച്ച് അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരെയും ബഹുമാനിച്ച് വളരെ, എന്നാലും അവർ നല്ല ആത്മവിശ്വാസം നല്ല ധൈര്യവും ഒക്കെ ഉണ്ടാവും.
ഓ ഓ ഓ ഓ.
എന്നാൽ ഗുരുക്കന്മാരും സജ്ജനങ്ങളെ കാണുമ്പോഴും വളരെ ആദരവോടുകൂടി അവർ പെരുമാറുക. അങ്ങനെ വളരെയധികം ഗുണങ്ങൾ ചെയ്യും.
ഇപ്പം നമ്മുടെ ഇവിടെ ഈ പഞ്ചഗവ്യ നാസിക ഔഷധി അതിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ടല്ലോ.
ഔഷധി തീർച്ചയായിട്ടും
അപ്പോൾ അത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
ഇതാണ് ഈ പഞ്ചഗവ്യ നാസിക ഔഷധി എന്ന് പറയും. ഇത് 120 ദിവസത്തോളം വെയിലത്ത് വെച്ചിട്ട് ഈ സമയത്താണ്, ഈ നവംബർ ഡിസംബർ മുതലാണത് നമ്മൾ ഉണ്ടാക്കി തുടങ്ങുക. കാരണം മഴക്കാലത്ത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. 120 ദിവസത്തോളം വെയിലത്ത് വെച്ചുണ്ടാക്കുന്നതാണ് ഇത്.
ആ.
നമ്മൾ ഈ രണ്ട് തുള്ളി മൂക്കിലൊഴിച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഷോളർ മുതലുള്ള വേദനകൾ, അസ്വസ്ഥതകൾ, തലവേദനകൾ, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾക്കും വളരെയധികം ഫലപ്രദമാണ്. ഇതിന് ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കറിയാം, 1 ലിറ്റർ പാല് കിട്ടുന്ന പശുവിൽ നിന്നും നെയ്യ് ഉണ്ടാക്കണമെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്.
അത് ശരിയാ, അത് ശരിയാ.
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെയാണ് മറ്റൊരു പൗഡറാണ് ഇതിൽ നിന്നും നമ്മളുണ്ടാക്കുന്നതാണ്.
ഇതിൻ്റെ പേരെന്താ?
ഇത് നമ്മൾ മുഖകാന്തി ചൂർണം എന്ന് പറയും. ഈ മുഖകാന്തി ചൂർണം നമ്മൾ കുട്ടികൾക്ക്, സ്ത്രീകൾക്കാണ് അധികം ഉപയോഗിക്കുന്നത്. കറുത്ത കലകൾ വരിക, അതായത് സാധാരണ ഒരു നിറം പെട്ടെന്നുണ്ടാവുന്ന കറുത്ത കലകൾ, ഇത് വെറും കുറച്ച് പൊടി കയ്യിലിട്ടിട്ട് വെള്ളത്തിൽ ചാലിച്ച് മുഖത്ത് എവിടെ കലകളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് കഷത്തിൻ്റെ അവിടെ ഇത് സ്ഥലങ്ങളിൽ കഴുത്തിൻ്റെ സൈഡിലൊക്കെ കറുത്ത പാടുകൾ വരും.
ആ, മുഖത്ത്. ആ.
ഒരു അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വെറുതെ കഴുകി കളയാം, ഒരു ഇതുമില്ല. ഇത് 100 ഗ്രാമാണല്ലോ. ഇത് ഒരു ഡബ്ബ കഴിയുമ്പോഴേക്കും വരെ കളർ മാറിയിരിക്കും. 100% റിസൾട്ടുകളാണ്. ഇതിനിപ്പോൾ വളരെ പൈസ കുറവ് തന്നെയാണ്, നമുക്കൊരു 100 രൂപയ്ക്കാണ് ഈടാക്കുന്നുള്ളൂ.
കളരിയിലെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. കളരി അഭ്യാസം, അതുപോലെ തന്നെ ഔഷധ നിർമ്മാണം, ഒപ്പം തന്നെ മർമ്മ, അതായത് ഇപ്പോൾ മർമ്മത്തൊക്കെ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ മർമ്മ അണി ചികിത്സ എന്നൊക്കെ ക്ഷതം.
മർമ്മക്ഷതം മർമ്മക്ഷതം ഏറ്റു കഴിഞ്ഞാൽ ആ ക്ഷതമേൽക്കുമ്പോൾ ആ ക്ഷതത്തിനെ മാറ്റിയെടുക്കുക. അതായത് ഇവിടെ ഒരു ആഘാതമേറ്റ് കഴിഞ്ഞാൽ അവിടെ ക്ഷതമേറ്റു, അപ്പോൾ അവിടെ നീര് വയ്ക്കും, അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല. ആ ബ്ലഡ് സർക്കുലേഷൻ നീര് മാറ്റി, ക്ഷതമേറ്റ സ്ഥലത്തിൻ്റെ നീര് മാറ്റി ബ്ലഡ് സർക്കുലേഷൻ ആക്കി കൊടുക്കുക, മർമ്മക്രിയ ചെയ്യുക. അതിന് മർമ്മത്തിന് അവിടെ ആഘാതം കഴിഞ്ഞാൽ ആ മർമ്മ ചികിത്സ ചെയ്ത് അവിടെ നിന്ന് സാധാരണ ആക്കിയെടുക്കാം.
മറ്റൊരു മർമ്മ ചികിത്സ നമ്മൾ എത്ര ദിവസമൊക്കെ വേണ്ടി വരും?
ആ വളരെ റിസൾട്ട്. അത് അവരുടെ ആഘാതത്തിൻ്റെ അനുസരിച്ചിരിക്കും.
അവരുടെ വേദനയൊക്കെ എത്ര ഉണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് കാല് മടങ്ങിയതാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ചിലപ്പോൾ പല ആൾക്കാർ കാലിങ്ങനെ മടങ്ങാം, ഇങ്ങോട്ടും മടങ്ങില്ല, ഇങ്ങോട്ടും മടങ്ങും. അപ്പോൾ ഇത് ഇവിടെ ഈ സൈഡിൽ ക്ഷതമേറ്റിട്ടുണ്ടാവും.
ഓ
ആ ക്ഷതമേറ്റ സ്ഥലത്ത് ചിലപ്പം വെച്ച് കെട്ടായിരിക്കും, മരുന്ന് വെച്ച് കെട്ടും ആ നീര് കളയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ തമ്പ് ഉപയോഗിച്ചിട്ട് അവിടെ അപ്പോൾ കുറച്ച് വേദനിക്കും.
ഓ ഓ
ആ തമ്പ് ഉപയോഗിച്ച് ഓൺ സ്പോട്ട്. ഇവിടെ ഡാൻസ് പഠിക്കുന്ന ടീച്ചർമാർ വരാറുണ്ട്, പല അകലെ നിന്നൊക്കെ വരാറുണ്ട്. മടങ്ങി എന്ന് പറഞ്ഞിട്ട് രാത്രിക്ക് രാത്രി വരും, പിറ്റേ ദിവസം പ്രോഗ്രാമുള്ളവരാണ്. അപ്പോൾ ഞാൻ പറയും 2-3 മണിക്കൂർ പിടിക്കും. ആ 3 മണിക്കൂർ സുഖമായിട്ട് അവിടെ ഡാൻസ് കളിപ്പിച്ചാൽ വിടുള്ളൂ, ഒരു സംശയമില്ല.
ഈ മർമ്മ ചികിത്സയോടൊപ്പം തന്നെ യോഗ പരിശീലനം, യോഗനെ നമുക്ക് യോഗേനെ വേണ്ടി അല്ലെങ്കിൽ യോഗ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ വളരെ വലിയ പരിപാടിയൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര രീതിയിൽ അങ്ങോട്ട് ആവുന്നില്ല.
തീർച്ചയായിട്ടും യോഗ വലിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, ആവുന്നില്ല.
പക്ഷേ യോഗേനെ കുറിച്ച് മാഷിൻ്റെ അഭിപ്രായം?
യോഗ ആദ്യകാലങ്ങളിൽ വനാന്തരങ്ങളിൽ മാത്രം ഉണ്ടായിരുന്നതാണ്, ഋഷീശ്വരന്മാരുടെ കയ്യിൽ മാത്രം ഉണ്ടായിരുന്നു. പതഞ്ജലി മഹർഷി നിന്നും സജ്ജനങ്ങൾക്ക് അദ്ദേഹം പഠിപ്പിക്കാൻ വിട്ടു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അനുഘാരണ്ട മുനിയുണ്ട്, അങ്ങനെ അനവധി ശിഷ്യന്മാർ അദ്ദേഹത്തിന് താഴെയോട്ട് വന്ന് സജ്ജനങ്ങളെ പഠിപ്പിച്ചു തുടങ്ങി. ഞങ്ങളിൽ പഠിക്കാൻ പറയത്ര, അതായത് മോക്ഷപ്രാപ്തിക്ക്, യോഗ മോക്ഷപ്രാപ്തിക്കാണെന്ന് പറയും. ശ്രീ പാർവതിയും ശ്രീ പരമശിവനും തമ്മിലുള്ളൊരു ചർച്ചയാണത്ര. അതായത് ഭക്തിയില്ലാത്തവർക്ക് മോക്ഷം കിട്ടേണ്ട ഭഗവാനെ ചോദിക്കുമ്പോൾ പറയണത്ര യോഗയിൽ കൂടിയാണ് മോക്ഷം എന്ന്. അപ്പോൾ അതിൽ കുറച്ച് കർമ്മങ്ങളും ക്രിയകളൊക്കെ ഉണ്ട്, അതനുസരിച്ച് പോയാൽ അഭ്യാസത്തോടുകൂടി ചെയ്താൽ നമുക്ക് മാറും എന്നാണ് പറയുക. അത് ഫിസിക്കൽ മാത്രമല്ല, പ്രാണായാമങ്ങൾ നല്ലോണമുണ്ട്. നല്ലോണം പ്രാണായാമം ചെയ്യണം. പ്രാണായാമം ചെയ്താൽ നാഡികൾ തുറക്കും. ഇപ്പോൾ പല ആൾക്കാർക്കും നമുക്ക് 72,000 നാഡി ഞരമ്പുകൾ ശരീരത്തിലുണ്ടെന്നാണ് പറയുന്നത്.
ഓ,
ആ നാഡികളെ മുഴുവൻ പ്രാണായാമം കൊണ്ട് വിവിധ തരത്തിലുള്ള പ്രാണായാമം ചെയ്ത് നാഡിശുദ്ധി വരുത്തുക.
അപ്പം നമ്മുടെ പ്രതിരോധ ശക്തി
പ്രതിരോധ ശക്തി നല്ലോണം കൂടും. ശരീരത്തിന് ശുദ്ധി ഉണ്ടാവും. മലമൂത്ര വിസർജനം നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വരും. അതായത് ചിലവർക്ക് അങ്ങനെ 2 ദിവസം കൂടെ പോണവരൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അഭ്യസിക്കുന്നവർക്ക് അതൊക്കെ ഒരു നാഡിശുദ്ധികളുണ്ടായിരിക്കണം. എക്സസൈസ്, വ്യായാമം തരത്തിലുള്ള മുറകൾ ചെയ്താൽ ശരീരം തന്നെ ദൃഢപ്പെടും. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാനാണ് ധ്യാനം പരിശീലനമാണ്.
നിയന്ത്രിക്കുക. ഓ ഓ ഓ
ആദ്യ കാലങ്ങളിൽ കുറച്ച് നേരം ഇരിക്കാൻ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നിരന്തരം ഇരുന്ന് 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 അഭ്യസിച്ച് കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് യാതൊരു സംശയമില്ല, വളരെയധികം റിസൾട്ടുള്ള സാധനമാണ് യോഗ.
യോഗ
പക്ഷേ ഇന്നത്തെ കാലത്തെ ആൾക്കാർ അതിന് തയ്യാറായി വരാൻ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസമോ 2 ദിവസമോ വരുമ്പോഴേക്കും നിന്ന് പോകും. ഞാൻ ആ വിവിധ സ്ഥലങ്ങളിൽ അനവധി യോഗ സെൻറ്റർ തുടങ്ങിയിട്ടുള്ളതാണ്. തൃക്കൂർ പഞ്ചായത്തിൽ നിന്നുള്ള പല സ്ഥലങ്ങളിൽ ഞാൻ പോയി എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ 2 മാസം കഴിയുമ്പോഴേക്കും അവരത് നിന്ന് വളരെ സ്റ്റോപ്പായി തീരും.
സ്റ്റോപ്പ്.
ഇപ്പോൾ പേഴ്സണലായിട്ട് വന്ന് വിളിക്കുന്നുണ്ട്.
വരാൻ എന്നാലും ഒരു ക്ലാസ്സൊക്കെ നടത്തുമ്പോൾ താല്പര്യം കാണിക്കുന്നതിന്
ഞാനിപ്പോൾ വിവിധ ആദ്യമൊക്കെ ഇഷ്ടമുള്ള ഇത് വലിയ കേട്ടും ചാടി വരും, പിന്നൊന്നും അതൊരു നിലനിന്ന് പോവില്ല. അവർ വിവിധ ഇപ്പോൾ പേഴ്സണൽ ക്ലാസ്സുകളുണ്ട്. അവർ വീടുകളിൽ വിളിക്കും. തൃശ്ശൂർ തന്നെ ഒരു ചില ഹോസ്പിറ്റലുകൾ ഡോക്ടേഴ്സ് വിളിക്കും, അഡ്വക്കേറ്റുമാർ അങ്ങനെയുണ്ട്.
അങ്ങനെ പോകുന്നു.
പിന്നെ അങ്ങനെ പല വിധത്തിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. എല്ലാവരുടെ പേരും നമ്മൾ പറയണ്ടല്ലോ വെച്ചിട്ടാണ് പറയണില്ലല്ലോ. അങ്ങനെ പോയി പേഴ്സണലായിട്ട് ഭയങ്കര നല്ല അനവധി 15 വർഷമായിട്ട് സ്ഥിരമായിട്ട്
ഈ കളരിയും യോഗയും അല്ലെങ്കിൽ ഈ മർമ്മ ചികിത്സയോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങളും നടത്തുന്നുണ്ടോ?
ഉണ്ട്. അതായത് പേഴ്സണലായിട്ട് മെൻ്റൽ തെറാപ്പി ഉണ്ട്, ഹിപ്നോട്ടിസം പഠിച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ ഇത്തിരി പ്രസിദ്ധനായ അശോക് നാരായണൻ എന്ന് പറഞ്ഞ ആളാണ്, ആൾ കോഴിക്കോടുള്ള ആളാണ്. ആളുടെ കീഴിൽ ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹിപ്നോ തെറാപ്പി ഉണ്ട്. ഇപ്പോൾ 2-3 ദിവസം തന്നെ മുന്നേ ഒന്ന് രണ്ട് കോളേജ് സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവർ BTech കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അത്രയും ടൈറ്റായിട്ട് ഇവിടെ തിരിച്ചു വന്നിട്ട് റൂം അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഫാമിലി ആയിട്ട് പലരും ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വീട്ടു വന്നതൊക്കെ ശരിയാക്കി. അങ്ങനെ പല ആൾക്കാർ വരുന്നുണ്ട്. അത് ഹിപ്നോ തെറാപ്പിയിൽ ചെയ്യും, ഹിപ്നോട്ടിസം ചെയ്യേണ്ട ആവശ്യം വരില്ല. അത് ഹിപ്നോ തെറാപ്പിയിൽ, അങ്ങനെ ഹിപ്നോ തെറാപ്പി എന്ന് പറയും. അത് കുറച്ച് നേരം പിടിക്കും. ശരീരശുദ്ധി വരുത്തി ഹിപ്നോ തെറാപ്പി ചെയ്ത് പോകുന്നുള്ളവരുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കളരിയെ പ്രോത്സാഹിപ്പിക്കുകയും കളരിയെ സമൂഹത്തിലേക്ക് ഈ കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ ഇതിൽ ഞങ്ങൾ കളരിയുടെ വാർഷികം വെച്ചു. ഈ ഭാഗത്ത് നിന്ന് തന്നെ ഒരുവിധം ആൾക്കാർ പങ്കെടുത്തായിരുന്നു. ഇനി അടുത്തൊരു പരിപാടി നമ്മളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് വെക്കേഷനിൽ കുട്ടികൾക്ക് ഒരു ദിവസത്തെ ശിബിരം വയ്ക്കുന്നുണ്ട്. അത് നമ്മൾ ഈ പുറങ്കാവ് അമ്മയുടെ മുന്നിൽ തന്നെ വയ്ക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ്. ഉച്ചവരെ അവർക്ക് കളരിയെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ, അത് കളരി ക്ലാസ്സിൽ അവിടെ എടുക്കണമെന്നെങ്കിലും സ്പെഷ്യലിസ്റ്റായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർക്ക് കളിക്കാൻ സമയം കൊടുക്കും. ഉച്ച തിരിഞ്ഞ ശേഷം അവർക്ക് നമ്മുടെ നാട്ടുവൈദ്യം, അതായത് നമ്മൾക്ക് അതായത് മുത്തശ്ശി വൈദ്യം എന്നൊക്കെ പറയും. ചെറിയ കുട്ടികൾക്ക് മുത്തശ്ശി വൈദ്യത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. നമ്മളതിനുള്ള ആൾക്കാർ, നമ്മുടെ ആൾക്കാരുണ്ട്, അവർ വന്ന് അതിന് ക്ലാസ് കൊടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നാടൻ പശുവും ഭൂമിയും എന്നുള്ളൊരു വിഷയമുണ്ട്. അത് നാടൻ പശു ഉണ്ടെങ്കിലേ ഭൂമി നിലനിൽക്കുള്ളൂ. അത് അതിനിപ്പോൾ ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരും. ആ ക്ലാസ് എടുക്കാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ കുട്ടികൾ സമൂഹമായിട്ട് അംഗീകരിക്കാൻ അവരുടെ രക്ഷാകർത്താക്കളും പങ്കെടുക്കും.
ഇതെങ്ങനെ ഏത് മാസമാണ് നടക്കണേ?
അപ്പോൾ ഡിസംബർ ക്രിസ്മസ് വെക്കേഷനിലാണ്.
ഡിസംബർ മാസത്തിൽ.
ആ ഡിസംബറിൽ ആ വെക്കേഷൻ തന്നെ അവർക്ക് ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് സമയത്ത് കുട്ടികൾക്ക് കളരിയിൽ കച്ചിത്തിരുമ്പെന്ന് പറഞ്ഞൊരിതുണ്ട്. കളരിയുടെ ഉഴിച്ചിലാണ്, സ്പെഷ്യൽ ഉഴിച്ചിലാണ്. ആ കച്ചിത്തിരുമ്പ് കഥകളിക്കാരും ഡാൻസുകാരും ഈ കളരി പയറ്റ് പഠിക്കുന്നവർക്കാണ് കൊടുക്കുക. കാരണം ബോഡി ഫ്ലെക്സിബിലിറ്റി ആവാനായിട്ട് അത് കളരി ചവിട്ടി ഉഴിച്ചലിൽ അവർ ബോഡി ഫ്ലെക്സിബിലിറ്റി ആക്കി കൊടുക്കും. അത് ഈ ഡിസംബറിൽ കുറച്ച് കുട്ടികൾക്ക് ചെയ്യാത്തവരുണ്ട്. അതും നമ്മൾ ഇത്തവണ ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട് കച്ചിത്തിരുമ്പ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സാംസ്കാരിക പരിപാടികളും കലാകായിക പരിപാടികളും നടക്കുന്ന ആളുകളെ തേടി ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ തൃക്കൂർ പഞ്ചായത്തിൽ കളരി അഭ്യസിക്കുന്ന ഒരു കളരി കേന്ദ്രത്തിലാണ് വന്നിരിക്കുന്നത്. ആ കളരി കേന്ദ്രത്തിൽ വന്ന് വിവിധ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയും കേൾക്കുകയും ചെയ്തു. ഇനിയും തുടർന്ന് നിങ്ങൾക്ക് Kerala Times Media യിൽ വിവിധ പരിപാടികൾ കാണാം. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.